ഡൽഹി തുർക്കുമാൻ ഗേറ്റിന് പിന്നാലെ ബുൾഡോസർ രാജ് ഡൽഹി ജമാ മസ്ജിദ് പ്രദേശത്തേക്കും വ്യാപിക്കാനാണ് നീക്കമെന്നും സൂചന. ഡൽഹി ഹൈക്കോടതി മുനിസിപ്പൽ കോർപ്പറേഷൻ നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ട്. 2 മാസത്തിനുള്ളിൽ പൂർണ്ണമായും സർവേ നടത്തി എല്ലാ അനധികൃത നിർമ്മാണങ്ങളും നീക്കം ചെയ്യണമെന്ന് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനോട് കോടതി നിർദ്ദേശിച്ചതായാണ് സൂചന. ഇതോടെ തുർക്കുമാൻ ഗേറ്റിന് സമീപത്ത് നടന്ന കയ്യേറ്റ നീക്കത്തിന് സമാനമായി ഈ പ്രദേശം ഉടൻ തന്നെ ബുൾഡോസർ നടപടിക്ക് സാക്ഷ്യം വഹിക്കുമെന്ന ആശങ്കകൾ ശക്തമായിരിക്കുകയാണ്. തുർക്കുമാൻ ഗേറ്റിലെ സയ്യിദ് ഫൈസെ ഇലാഹി മസ്ജിദിനോട് ചേർന്ന വഖഫ് സ്വത്തുക്കളിൽ സ്ഥിതി ചെയ്യുന്ന കമ്മ്യൂണിറ്റി സെന്റർ, ഡിസ്പെൻസറി അടക്കമുള്ളവ ഇടിച്ചുനിരത്തിയതും സംഘർഷ പർവത്തിനിടയായി. ഇതിന് തൊട്ടുപിന്നാലെയാണ് അനുബന്ധ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ പുതിയ ഉത്തരവ്. അതേസമയം, ജുമാ മസ്ജിദ് പരിസരത്തെ അനധികൃത കയ്യേറ്റങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഫർഹത്ത് ഹസൻ, മുഹമ്മദ് ഷാഹിദ് ഖാൻ, മുഹമ്മദ് ആസിഫ്, അബ്ദുള്ള ആമിർ തുടങ്ങിയ ജമാ മസ്ജിദ് പരിസരത്ത് തന്നെയുള്ളവർ തുടങ്ങിവെച്ച നിയമ നടപടിയാണ് ഇപ്പോൾ ബുൾഡോസറിലേക്ക് നീങ്ങുന്നത്. ജുമാ മസ്ജിദ് പരിസരത്തെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ഹേമന്ത് ചൗധരി എന്ന അഭിഭാഷകൻ മുഖേന ഇവർ സമർപ്പിച്ച ഹർജി തീർപ്പാക്കിയാണ് ചീഫ് ജസ്റ്റിസ് ഡി.കെ. ഒബാദിയ, ജസ്റ്റിസ് തേജസ് കരിയ എന്നിവരടങ്ങുന്ന ബെഞ്ചിന്റെ ഉത്തരവ്. മൗലാന ആസാദിന്റെ സ്മാരകത്തിന് സമീപം കയ്യേറ്റം വ്യാപകമാകുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബുൽ കലാം ആസാദിന്റെ സ്മാരകത്തിന് സമീപമുള്ള സ്ഥിതി പ്രത്യേകിച്ച് ആശങ്കാജനകമാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. സ്മാരകത്തിന്റെ പരിസരം കയ്യേറ്റക്കാർ കൈയടക്കിയിരിക്കുന്നു. ഇത് പൈതൃക സംരക്ഷണത്തിൽ ഗുരുതരമായ ആശങ്കകൾ ഉയർത്തുന്നു. ജുമാ മസ്ജിദിലേക്കുള്ള റോഡുകളിൽ ഇരുവശങ്ങളിലും നടുവിലും കച്ചവടക്കാർ പ്രവർത്തിക്കുന്നു. ഇത് നാട്ടുകാർക്കും വിനോദസഞ്ചാരികൾക്കും ഗതാഗതത്തിൽ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. അനധികൃത നിർമ്മാണങ്ങൾ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുക മാത്രമല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സ്മാരകത്തിന്റെ സൗന്ദര്യത്തെ ബാധിക്കുകയും ചെയ്യുന്നുവെന്നും കോടതി വിശദീകരിച്ചു. സർവേ പൂർത്തിയാക്കാനും എല്ലാ കയ്യേറ്റങ്ങളും വേഗത്തിൽ നീക്കം ചെയ്യാനും കോടതി എംസിഡിയോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. അനിയന്ത്രിതമായി വാണിജ്യ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മൂലം ദേശീയ പ്രാധാന്യമുള്ള ചരിത്ര സ്മാരകവും പൈതൃകവുമായ ഷാഹി ജുമാ മസ്ജിദ് പ്രയാസം നേരിടുന്നുണ്ടെന്നാണ് ഹർജിക്കാർക്ക് വേണ്ടി അഭിഭാഷകൻ വാദിച്ചത്. ഹരിതമയമായിരുന്ന ജുമാ മസ്ജിദ് പരിസരം നിലവിലുള്ള ഇമാം സയ്യിദ് അഹമ്മദ് ബുഖാരിയും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ചേർന്ന് സ്വകാര്യ വീടുകളും കൃഷിയിടങ്ങളുമായി മാറ്റി. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷന്റെ ഹോർട്ടിക്കൾച്ചർ വകുപ്പിന്റെ പൊതുജനങ്ങൾക്കുള്ള പാർക്ക് ഇത്തരത്തിൽ കയ്യേറി എന്നെല്ലാമാണ് ഹർജിയിൽ ആരോപിക്കുന്നത്. ഹോർട്ടിക്കൾച്ചർ വകുപ്പ് ഭൂമി ഇത്തരത്തിൽ വിട്ടുകൊടുത്തിട്ടില്ലെന്ന് വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയുണ്ടെന്നും ഹർജിക്കാർ കോടതിയെ ബോധിപ്പിച്ചു. ഇമാമും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും ജുമാ മസ്ജിദ് സ്വകാര്യ വരുമാന മാർഗമാക്കി മാറ്റിയെന്നും മതപരമായ പവിത്രത കളഞ്ഞുവെന്നും ഹർജിക്കാർ ആരോപിക്കുന്നു. ഷാഹി ഇമാമിന്റെ ഉടമസ്ഥതയിലുള്ള ഗുംബദ് കഫേ അത്തരത്തിലുള്ള ഒന്നാമതാണ് എന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. ജുമാ മസ്ജിദിന്റെ 3, 5, 7 ഗേറ്റുകൾ അനധികൃത പാർക്കിങ്ങിനായി കൊടുത്ത് ഇമാമും കുടുംബവും ലക്ഷക്കണക്കിന് രൂപയുണ്ടാക്കിയെന്നും ഹർജിക്കാർ ആരോപിക്കുന്നു. അനധികൃത നിർമ്മാണമെന്നും കയ്യേറ്റമെന്നും പറഞ്ഞ് അഭിഭാഷകൻ തന്റെ ഹർജിക്കൊപ്പം സമർപ്പിച്ച ചിത്രങ്ങളിലൊന്ന് കോടതിക്ക് അഭിപ്രായം രൂപീകരിക്കാൻ സാധ്യമല്ലാത്ത സാഹചര്യത്തിലാണ് സർവേ നടത്താൻ നിർദ്ദേശിച്ചതെന്നും ഡിവിഷണൽ ബെഞ്ച് അറിയിച്ചു. ഡൽഹിയിലെ തുർക്കുമാൻ ഗേറ്റിലെ സെയ്ദ് ഫൈസ ഇലാഹി മസ്ജിദ് അനുബന്ധ കെട്ടിടങ്ങൾക്കെതിരെ ബുൾഡോസർ രാജിലെ പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസ് കാട്ടിയത് വൻ ക്രൂരത. അർദ്ധരാത്രി നടന്ന സംഭവത്തിൽ പ്രദേശത്തെ വീടുകളിലേക്ക് ടിയർ ഗ്യാസ് ഷെല്ലുകളും വർഷിച്ച് പോലീസ്. ശ്വാസം മുട്ടി പുറത്തേക്കോടിയവരെ മർദ്ദിക്കുകയും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ബുധനാഴ്ച രാത്രി 11:30-ന് തന്നെ പോലീസ് പ്രദേശത്തെ വൈദ്യുതി വിച്ഛേദിച്ചിരുന്നു. പൊളിക്കൽ തുടങ്ങുമ്പോൾ തന്നെ പോലീസ് പ്രദേശം അടച്ചു. ജനം പ്രതിഷേധിച്ചവരോട് പോലീസ് ക്രൂരമായി മർദ്ദിക്കുകയും പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. പോലീസിന്റെ അതിക്രമത്തിനിടെ ഹാജി മൻസിൽ ലൈനിലൂടെ ഓടി തന്റെ ഇളയ മകനെ കാണാതായി എന്ന് ഷാൻ ബാരി ബാത്തൂനി എന്ന 30-കാരി പരാതിപ്പെട്ടു. തന്റെ മൂത്ത മകനും വീടെത്തിയില്ല എന്നും അവരും പറഞ്ഞു. പ്രദേശം ഇന്നലെയും പോലീസ് അടച്ചിട്ടിരിക്കുകയാണ്. പൊളിച്ചു നീക്കിയ മസ്ജിദിനോട് ചേർന്നുള്ള വിവാഹ ഹാളിന്റെ അവശിഷ്ടങ്ങൾ നീക്കുന്നത് തുടരുകയാണ്. സാധാരണക്കാർക്ക് കുറഞ്ഞ ചെലവിൽ ചികിത്സ നൽകിയിരുന്ന ഡിസ്പെൻസറിയും സൗജന്യമായി അടക്കം വിവാഹങ്ങൾ നടത്തിയിരുന്ന ഹാളുമാണ് പൊളിച്ചു നീക്കിയിരിക്കുന്നത്. ഇതിനെതിരെ ഡൽഹി ഹൈക്കോടതിയെ സമീപിക്കുമെന്നും പള്ളി കമ്മിറ്റി വ്യക്തമാക്കി. പൊളിക്കാനുള്ള കീഴ്ക്കോടതി ഉത്തരവിനെതിരെ പള്ളി കമ്മിറ്റിയുടെ ഹർജിയിൽ മുനിസിപ്പൽ അധികൃതർക്ക് ഡൽഹി ഹൈക്കോടതി നോട്ടീസ് അയക്കുകയും കേസ് ഏപ്രിൽ 22-ന് പരിഗണിക്കാനിരിക്കുകയുമാണ് പൊളിക്കൽ നടത്തിയിരിക്കുന്നത്. ഇക്കാര്യം പള്ളി കമ്മിറ്റി ഹൈക്കോടതിയെ അറിയിക്കും. കെട്ടിടങ്ങൾ പൊളിക്കുന്നതിനെതിരെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയ സമാജ്വാദി പാർട്ടി എംപിയും പാർലമെന്റ് സ്ട്രീറ്റ് പള്ളി ഇമാമുമായ മൊയ്നുദ്ദീൻ നദ്വി ഡൽഹി പോലീസിന് നോട്ടീസ് അയച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യലിന് ഹാജരാക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രദേശത്ത് സംഘർഷമുണ്ടാക്കുന്നതിന് മുമ്പ് എംപി അവിടെയുണ്ടായിരുന്നു. പോലീസ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും അദ്ദേഹം പ്രദേശം വിട്ടുപോകാൻ തയ്യാറായില്ല. എന്നാൽ കല്ലേറ് നടന്ന സമയത്ത് എംപി അവിടെ ഉണ്ടായിരുന്നില്ല. പ്രതിഷേധം ആസൂത്രിതമാണോ എന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് എംപിയെ വിളിച്ചു വരുത്തുന്നത്. ബുധനാഴ്ച ഇന്നലെ അറസ്റ്റിലായ അഞ്ചുപേരെ രാത്രി മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയിരുന്നു. കൂടുതൽ അറസ്റ്റുകൾ വൈകാതെ നടക്കുമെന്നും പോലീസ് അറിയിച്ചു.